ഇന്നലെ ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചുമ്മാ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മീം പോലെ ഒരു കാണുന്നുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഫ്യൂച്ചറിൽ ആൺകുട്ടികൾ ജനിക്കത്തേ ഇല്ലെന്ന് അല്ലെങ്കിൽ ആണുങ്ങൾ ഉണ്ടാവത്തേ ഇല്ലെന്ന് പറഞ്ഞൊരു മീം പോലെ കണ്ടു. ഞാനത് പെട്ടെന്ന് കണ്ടപ്പോഴത്തേന് ഇതെന്തോന്നത് ഫേക്കായിരിക്കുമല്ലോ, ചുമ്മാ ഓരോ ഫണ്ണി മീം പോലെ എന്തോ നോക്കിയപ്പോഴത്തേന് അതിൻ്റെ കമൻറ്റ്സ് നോക്കിയപ്പോൾ ആ സത്യമാണ് സത്യമാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇതെന്ത് കളിയാക്കുന്നത്, യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞ് ഞാൻ റിയലായിട്ട് ഇത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് സംഭവം അറിഞ്ഞത്. യഥാർത്ഥത്തിൽ അങ്ങനെ നടക്കാൻ പോകുന്ന ഒരു 100-200 വർഷം കഴിയുമ്പോഴത്തേന് ആൺകുട്ടികൾ, അതായത് ആണുങ്ങൾ ഇനി ഉണ്ടാവത്തേയില്ല എന്നാണ് പറയുന്നത്. സോ എന്താണ് അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. സോ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. സോ അതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ഫസ്റ്റായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാലേ എനിക്ക് ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തത്തുള്ളൂ. സോ ഒട്ടും വൈകാതെ എന്ത് ചെയ്യാം, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്കൊരു സയൻറ്റിഫിക് ആയിട്ടൊരു സ്റ്റഡി നടന്നു. അതിൽ മനസ്സിലാക്കാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആണുങ്ങളുടെ ഇപ്പം നമുക്കറിയാവുന്നില്ലേ, ഒരു പെൺകുട്ടികളുണ്ടാകുന്ന അല്ലെങ്കിൽ ആൺകുട്ടികളുണ്ടാകുന്നത്, ഇപ്പം പെൺകുട്ടികളുണ്ടാകുന്ന XX ക്രോമോസോമും അതുപോലെ തന്നെ ആൺകുട്ടികളുണ്ടാകുന്ന XY ക്രോമോസോമും വഴിയാണ്. സോ നമുക്കെല്ലാവർക്കും അതേക്കുറിച്ച് ഒരു ബേസിക് ഐഡിയ ഉണ്ടായിരിക്കും. സോ ഇപ്പം ഒരു സയൻറ്റിഫിക് സ്റ്റഡി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാലക്രമേണ ഇപ്പം ഒരു 100-200 വർഷം ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന ഈ ഒരു കാലഘട്ടം എത്തുമ്പോഴത്തേന് ആണുങ്ങളുടെ ആ ഒരു ക്രോമോസോമായ XYയിൽ Y ഉണ്ടെങ്കിൽ ആ ഒരു ക്രോമോസോമാണെങ്കിൽ ഇപ്പം ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വളരെ കുറവായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു 100-200 വർഷങ്ങൾക്ക് ശേഷം നോക്കുകയാണെങ്കിൽ ആണുങ്ങളുടെ എണ്ണം വളരെ വളരെ കുറവായിരിക്കുമെന്നാണ് പറയുന്നത്. സോ നമുക്ക് തോന്നുമ്പോഴത്തേന് എന്താണിത് റിയൽ ആണോ എന്നൊക്കെ തോന്നിയാലും ചിലപ്പം ആയിരിക്കാം. കാരണം ഇപ്പം അവർ സയൻറ്റിഫിക്കൽ സ്റ്റഡി നടത്തുമെന്ന് പറയുമ്പോഴത്തേന് അവർ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തിട്ടായിരിക്കുമല്ലോ ചെയ്യുന്നത്. സോ അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേന് XY, അതായത് Y chromosome വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ക്രമാതീതമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ജനിക്കുന്നതിൽ ആൺകുട്ടികളാവാനുള്ള സാധ്യത വളരെ കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ ഒരു സ്പീഷ്യസ് ഉണ്ട്, XY ഉണ്ടായിരുന്ന ആണുങ്ങളിലും പെണ്ണുങ്ങളും ജനിക്കുന്ന അതിൽ നിന്നും ഒരു റാബിറ്റ് പോലെ, ഒരു ഫോറിൻ റാബിറ്റ് പോലെ ഒരു സംഭവമുണ്ട്. അതിലും ഇതേ കണക്ക് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞപ്പോഴത്തേന് XY Y ഇങ്ങനെ ആണുങ്ങൾ ജനിക്കുന്നത് നിൽക്കാതായി. അതുപോലെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾ ജനിക്കുന്ന ആ ഒരു സ്പീഷ്യസിൽ ജനിക്കുന്നത് ഒട്ടും ഇല്ലാതായി. സോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു എന്താ പറയുക കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾ കഴിയുമ്പോഴത്തേന് ഇതേ കണക്ക് സംഭവിക്കുമെന്നാണ് സയൻറ്റിഫിക്കായിട്ട് സ്റ്റഡി വന്നേക്കുന്നത്. സോ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ചിലപ്പം കുറേ വർഷം കഴിയുമ്പോൾ പെൺകുട്ടികൾ മാത്രമേ ഉള്ളായിരിക്കാം ജനിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, അങ്ങനെയാണെങ്കിൽ ഉള്ള അവസ്ഥ നമുക്കൊരിക്കലും അത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. സോ ഇത് ഞാൻ കണ്ടപ്പം ഇത് ചെറുതായിട്ട് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടണമെന്ന് തോന്നി, അതാണ് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ആയിട്ട് ഇടാമെന്ന് വെച്ചത്. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. So bye.